Mathew Kuzhalnadan M L എയും ഇടത് സർക്കാരും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന നിയമ പോരാട്ടത്തിൽ കുഴൽനാടന് ആകസ്മിക തിരിച്ചടി. കുഴൽനാടൻ ചിന്നക്കനാലിൽ സർക്കാർ ഭൂമി കയ്യേറിയെന്നും തെറ്റായ വിവരങ്ങൾ നൽകി നികുതി വെട്ടിപ്പ് നടത്തിയെന്നുമായിരുന്നു ആരോപണം. ഈ വിധം ആക്ഷേപങ്ങളെ വിവാദമാക്കി വളർത്താൻ സി പി എം കേന്ദ്രങ്ങൾക്ക് കഴിഞ്ഞു. അതോടെ ഈ വിഷയങ്ങൾ സർക്കാർ ഏറ്റെടുക്കുകയും അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. കേരള രാഷ്ട്രീയത്തെ അടിമുടി പിടിച്ചുലച്ച മാസപ്പടി വിവാദമുയർത്തിയത് മാത്യു കുഴൽനാടനായിരുന്നു. മുഖ്യമന്ത്രി pinarayivijayan ഉം മകൾ വീണയും ഇതോടെ പ്രതിരോധത്തിലാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് കുഴൽനാടൻ റവന്യൂ ഭൂമി കയ്യേറിയെന്ന ആരോപണമുയർത്തി സി പി എം കേന്ദ്രങ്ങൾ രംഗത്തു വന്നത്. വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ കുഴൽനാടന്റെ ഭൂമിയിൽ അൻപത് സെന്റോളം സർക്കാർ ഭൂമിയാണെന്ന് പ്രാഥമികമായി കണ്ടെത്തിയിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ റവന്യൂ വിഭാഗം നടത്തിയ സർവേയിലാണ് അനധികൃത ഭൂമി കുഴൽനാടൻ സ്വന്തമാക്കിയതായി ബോധ്യപ്പെട്ടത്. ഇത് സംബന്ധിച്ച report Udumbanchola land revenue tahsildar Seema Joseph Idukki കളക്ടർക്ക് കൈമാറിയിട്ടുണ്ട്. വിവാദ ഭൂമി അനധികൃതമെന്ന് വ്യക്തമായ സാഹചര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കണമെന്നാണ് തഹസിൽദാർ കളക്ടറോട് ആരാഞ്ഞിട്ടുള്ളത്. നിയമപ്രകാരമാണ് ഭൂമി വാങ്ങിയതെന്നും ഇതിൽ കയ്യേറ്റവും ക്രമക്കേടും നടന്നിട്ടില്ലെന്നുമാണ് മാത്യു കുഴൽനാടൻ ഇതുവരെയും വാദിച്ചിരുന്നത്. റവന്യൂ വിഭാഗത്തിന്റെ കണ്ടെത്തലോടെ ആ വാദമുഖങ്ങൾ തകർന്നിരിക്കുകയാണ്. ചിന്നക്കനാലിലെ ആറാം വാർഡിൽ കുഴൽനാടൻ വാങ്ങിയ വസ്തു ഒന്ന് ദശാംശം രണ്ട് ഒന്ന് ഏക്കറാണ്. അതിൽ അമ്പത് സെന്റ് ഭൂമി സംബന്ധിച്ചായിരുന്നു വിവാദമുയർന്നിരുന്നത്. ഭൂമിയുടെ ഇടപാടുകൾ സംബന്ധിച്ച് ക്രമക്കേടുകൾ ഒന്നും നടന്നിട്ടില്ലെന്നും അധിക ഭൂമി ഉണ്ടെങ്കിൽ സർക്കാരിന് കൈമാറാൻ ഒരുക്കമാണെന്നും കുഴൽനാടൻ നേരത്തെ പ്രതികരിച്ചിരുന്നു. അതേസമയം രജിസ്ട്രേഷൻ സമയത്ത് ശരിയായ വിവരങ്ങൾ മറച്ചുവച്ചിരുന്നതായും വിജിലൻസ് വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. ആയിരം ചതുരശ്ര അടിയുള്ള കെട്ടിടത്തെ പരാമർശിക്കാതെയാണ് രജിസ്ട്രേഷൻ നടത്തിയതെന്നായിരുന്നു റവന്യൂ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. എന്നാൽ ഉപയോഗശൂന്യമായ കെട്ടിടം കാണിച്ച് തന്നെ വേട്ടയാടാനുള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നതെന്നായിരുന്നു കുഴൽനാടന്റെ വാദം. ബിൽഡിംഗ് പെർമിറ്റോ നമ്പറോ ഇല്ലാത്ത ആ കെട്ടിടം വിവാദമാക്കിയത് രാഷ്ട്രീയമായി തന്നെ തേജോവധം ചെയ്യാനായിരുന്നുവെന്നാണ് കുഴൽനാടൻ അന്ന് നടത്തിയ പ്രതികരണം. എന്നാൽ congress ഇൽ നിന്നും വേണ്ട വിധത്തിലുള്ള പിന്തുണയൊന്നും കുഴൽനാടന് കിട്ടിയിരുന്നില്ല. പലപ്പോഴും ഒറ്റയാൾ പോരാളി എന്ന മട്ടിലാണ് സംസ്ഥാന സർക്കാരിനെതിരെ കുഴൽനാടൻ പ്രതിരോധമുയർത്തിയിരുന്നത്. ഭയന്ന് പിന്മാറില്ലെന്നും ആരിൽ നിന്നെങ്കിലും തട്ടിപ്പറിച്ചും കൈക്കൂലി വാങ്ങിയും ഉണ്ടാക്കിയെടുത്ത സമ്പത്തല്ലെന്നും അധ്വാനിച്ചുണ്ടാക്കിയതാണെന്നും പ്രതികരിച്ച കുഴൽനാടൻ നിയമപരമായ ഏത് നടപടിയോടും സഹകരിക്കുമെന്ന തന്റെ നിലപാട് വീണ്ടും ആവർത്തിച്ചു. തനിക്കെതിരെ രാഷ്ട്രീയ പകപോക്കൽ നടക്കുന്നുവെന്ന് കുഴൽനാടൻ ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നുവെങ്കിലും വിജിലൻസും റവന്യൂ വകുപ്പും നടത്തിയ അന്വേഷണങ്ങൾ വ്യക്തമാക്കുന്നത് കുഴൽനാടന്റെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചകൾ സംഭവിച്ചു എന്നു തന്നെയാണ്. അനധികൃത സർക്കാർ ഭൂമി തിരിച്ചുപിടിക്കുന്ന നടപടിക്രമങ്ങൾ വളരെ വേഗത്തിൽ ആരംഭിക്കാനാണ് റവന്യൂ വകുപ്പ് അധികൃതർക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. നിയമസഭാ സമ്മേളനം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ കുഴൽനാടന് ലഭിച്ച ഈ തിരിച്ചടി മൂർച്ചയേറിയ രാഷ്ട്രീയ ആയുധമാക്കി ഭരണകക്ഷികൾ മാറ്റുമെന്നത് ഉറപ്പാണ്.